എൻ്റെ പൊന്നു, വേറെ ലെവൽ അഡാർ ആംബിയൻസ് തന്നെയാണ്. നമ്മുടെ കോട്ടയം കഞ്ഞിക്കുഴിയിൽ നിന്ന് പുതുപ്പള്ളിയിലേക്ക് പോകുന്ന വഴിക്ക് മാങ്ങാനം സ്കൂൾ ജംഗ്ഷനുള്ള നമ്മുടെ സ്വന്തം ചീസി സ്പോട്ട്. അഡാറെന്ന് വെച്ചാൽ അഡാർ ആംബിയൻസ് ആണ്. അങ്ങനെ നമ്മൾ അവിടുന്ന് ആദ്യം ട്രൈ ചെയ്ത അവരുടെ സ്റ്റാർട്ടറിൽ വരുന്ന ലോഡഡ് ഫ്രൈസ് ആണ്. അതായത് ബാർബിക്യൂ ചിക്കൻ ചീസ് ഫ്രൈസ്. എൻ്റെ പൊന്നു, സംഗതി വേറെ ലെവലാണ്. അതുപോലെ ടേസ്റ്റിയാണ്. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. നല്ല സംഭവം, നല്ലതായിരുന്നു. പിന്നെ നമ്മൾ ട്രൈ ചെയ്ത അവരുടെ സിഗ്നേച്ചർ ഐറ്റം, അവരുടെ ലോഗോ തന്നെയായിട്ടുള്ള മോൺസ്റ്റർ സ്ലൈസ് പിസയാണ്. അത് മൂന്ന് ലേയേഴ്സാണ് വരുന്നത്. ടോപ്പ് ലെയർ വരുന്നത് ലോഡഡ് ചീസി ചിക്കനാണ്. അത് സൂപ്പർ പിസയാണ്. നെക്സ്റ്റ് വരുന്നത് വെച്ചാൽ അവരുടെ മിഡിൽ ലെയർ വരുന്നത് നോൺ വെജ് സുപ്രീം പിസ്സ. അവരുടെ ബോട്ടം ലെയർ വരുന്നത് ഫ്രൈഡ് ക്രാക്കർ പിസ്സ. എല്ലാം ഒന്നിനൊന്നിനും മെച്ചമാണ്. അതുപോലെ ഹെവി സാധനമാണ്, ഹെവി ക്വാണ്ടിറ്റി ഉണ്ട്, നല്ല ക്വാളിറ്റി പ്രോഡക്റ്റ് തന്നെയാണ്. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്യുക. നിങ്ങളുടെ എക്സ്പീരിയൻസ് നമ്മളുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അടുത്തതായി നമ്മൾ ട്രൈ ചെയ്ത അവിടുത്തെ ബർഗറാണ് peri peri cheesy beef burger. സംഭവം നല്ല അഡാറായിട്ട് തന്നെ നല്ല സോഫ്റ്റ് ബണ്ണിൽ ചെയ്തിരിക്കുന്ന ആ ഒരു ചീസോട് കൂടിയിട്ടുള്ള ബർഗർ കഴിച്ച് നോക്കേണ്ട സാധനം തന്നെയാണ്. അപ്പം മസ്റ്റായിട്ട് നിങ്ങൾ ട്രൈ ചെയ്യുക. സംഗതി വേറെ ലെവൽ തന്നെയാണ്. അത് കഴിഞ്ഞ് നമ്മൾ അവിടെ നിന്ന് കുടിച്ചത് അവരുടെ രണ്ട് വെറൈറ്റി ഐറ്റമായിട്ടുള്ള കൂൾ ബ്ലൂ മൊജിറ്റോ, പിന്നെ കാരമൽ കിറ്റ്കാറ്റ് ഷേക്ക്. രണ്ടും ഒന്നിനൊന്നിന് മെച്ചമാണ്. അതിലെനിക്ക് ഇഷ്ടപ്പെട്ടത് ആ ഒരു കാരമൽ കിറ്റ്കാറ്റ് ഷേക്കാണ്. സംഗതി സൂപ്പറായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ ചെറിയ ഫംഗ്ഷൻസ് ഒക്കെ കണ്ടക്ട് ചെയ്യാൻ പറ്റുന്ന അതിനുള്ള ഫെസിലിറ്റീസ് ഇവിടെ അവൈലബിൾ ആണ്. അപ്പോൾ എല്ലാവരും മസ്റ്റ് ഷോപ്പ് വിസിറ്റ് ചെയ്യുക.